Hi friends, welcome to our channel Aami world. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചാന്ദ്രദിന ക്വിസാണ്. വീഡിയോയിലേക്ക് കടക്കാം. Indian National Committee for Space Research സ്ഥാപിച്ച വർഷമേത്? ഉത്തരം 1962. ഇന്ത്യയുടെ ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹമേത്? ഉത്തരം കാർട്ടോസാറ്റ് 1. ഇന്ത്യയിൽ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾ അറിയപ്പെടുന്നതെന്ത്? ഉത്തരം ടെറെ. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗങ്ങൾ അറിയപ്പെടുന്നതെന്ത്? ഉത്തരം മരിയ. വസ്തുക്കൾക്ക് ഏറ്റവും ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹമേത്? ഉത്തരം വ്യാഴം. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏത്? ഉത്തരം ബുധൻ, ശുക്രൻ. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമേത്? ഉത്തരം ചന്ദ്രൻ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹമേത്? ഉത്തരം ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമേത്? ഉത്തരം വ്യാഴത്തിൻ്റെ ഏഴാമത്തെ ഉപഗ്രഹമായ ഗാനിമീഡ്. അടുത്ത ചോദ്യത്തിനു മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യണേ. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ഉത്തരം ചൊവ്വ. ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയേത്? ഉത്തരം ലെബ്നിറ്റ്സ്. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം എത്ര?
ഉത്തരം 8.2 മിനിറ്റ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം എങ്ങനെ അറിയപ്പെടുന്നു? ഉത്തരം സെലനോളജി. ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം റിഗോലിത്ത്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹമേത്? ഉത്തരം ടൈറ്റാനിയം. ചന്ദ്രനിൽ ധാരാളമായി അടങ്ങിയ മൂലകമേത്? ഉത്തരം സിലിക്കൺ. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തിയാര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചന്ദ്രനിലേക്ക് പോകുന്നതിന് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ഉപയോഗിച്ച ബഹിരാകാശ വാഹനം ഏത്? ഉത്തരം അപ്പോളോ 11. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു ഏത്? ഉത്തരം ലൂണ 2. അടുത്തതായിട്ട് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നതാര്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.